നമസ്കാരം. യോഗ എന്താണ്? യോഗ അതിനെക്കുറിച്ച് മുമ്പ് ഒരുപാട് തവണ ഞാൻ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ വെബ്സൈറ്റ് നോക്കിയാൽ മതി. യോഗ എന്താ എന്നും യോഗ ചെയ്താലുള്ള ഗുണങ്ങൾ എന്താ എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, പല രീതിയിൽ മെസ്സേജുകളായും സോഷ്യൽ മീഡിയ വഴിയെല്ലാം. ഇപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം, യോഗ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, കാലാവസ്ഥയിൽ, ജീവിതശൈലിയിൽ പല നിരവധി അസുഖങ്ങളും നമ്മളിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു. ഈ അസുഖങ്ങളെയെല്ലാം പ്രതിരോധിക്കാൻ യോഗ 90% ഗുണം ചെയ്യും. എപ്പോഴും പറയുന്ന പോലെ നിലവിലുള്ള അസുഖങ്ങൾ ഭേദമാകാനും പുതിയ അസുഖങ്ങൾ നമ്മളിലേക്ക് വരാതിരിക്കാനും ഉള്ള ഒരു രീതിയിലാണ് നമ്മുടെ യോഗ ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വെറും ഒരു യോഗ, വെറും ആസനങ്ങൾ മാത്രമല്ല, എല്ലാ കാര്യങ്ങളും കണക്ട് ചെയ്താണ് നമ്മൾ പോകുന്നത്. എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും ശരീരത്തെയും ആരോഗ്യത്തെയും കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഓരോ ക്ലാസ്സുകളും പോകുന്നത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പലരും എന്നോടൊപ്പം അറ്റൻഡ് ചെയ്തവരും അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവരും ആണ്. അവർക്ക് എൻ്റെ ക്ലാസ്സിനെ കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. മറ്റുള്ളവരിൽ നിന്നും എപ്പോഴും വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്. ഓരോരുത്തരുടെയും ഓരോ പ്രശ്നങ്ങൾ കൃത്യമായി കേട്ട് മനസ്സിലാക്കി അതിനുള്ള സൊല്യൂഷൻ തന്നെയാണ് ഞാൻ നൽകി വരുന്നത്. പുതിയതായി വീഡിയോ കാണുന്നവരും ഉണ്ടെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് പേജോ ഇൻസ്റ്റഗ്രാം പേജോ അല്ലെങ്കിൽ യൂട്യൂബ് അക്കൗണ്ടോ അല്ലെങ്കിൽ വെബ്സൈറ്റോ നോക്കിയാൽ ഇതിൽ അറ്റൻഡ് ചെയ്തവരുടെ കുറച്ച് പേരുടെ ഫീഡ്ബാക്കുകൾ ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഫീഡ്ബാക്ക് തരാറില്ല, പലർക്കും മടി കാരണം. അപ്പോൾ ഒരു ഫീഡ്ബാക്കും ഒരു വെബ്സൈറ്റും ഒരു ഇൻസ്റ്റാഗ്രാമും ഒരു യൂട്യൂബും നിങ്ങൾ നോക്കേണ്ട. നിങ്ങൾക്കൊരു ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അസുഖങ്ങൾ വരാതെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സിനൊപ്പം ജോയിൻ ചെയ്യാം. ഞാൻ പറയുന്നത് എന്തറിയോ? രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ ഭേദം രോഗം വരാതിരിക്കലാണ് നമ്മൾ നോക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? എപ്പോഴും നമ്മൾ നമ്മുടെ ആരോഗ്യത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത്. നമുക്ക് വേണ്ടി നമുക്ക് സമയം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നൊരു പരാതി എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, നമുക്ക് വേണ്ടി ആദ്യം നമ്മൾ സമയം കണ്ടെത്തണം. നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ മനസ്സിന്, നമ്മുടെ ചിന്തകൾക്ക് വേണ്ടി. യെസ്, എന്നും രാവിലെ ഒരു മണിക്കൂർ യോഗയും വ്യായാമവും ചെയ്യുക. യെസ്, ഒറ്റയ്ക്ക് ആരും ഒരു മണിക്കൂർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 100% ഒരു 10% പേർ മാത്രമേ കൃത്യമായി ഒരു മണിക്കൂർ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ പറയാറ്, എന്നോടൊപ്പം അല്ലെങ്കിലും എപ്പോഴും നല്ലൊരു ട്രെയിനറുടെ കൂടെ നിങ്ങൾ യോഗയും വർക്കൗട്ടും എല്ലാം ചെയ്യണം. യോഗ എന്ന് പറയുന്ന കാര്യം ഞാൻ പറയുന്ന വെറും ആസനങ്ങൾ മാത്രമല്ല, എല്ലാ കാര്യങ്ങളും വെച്ചുകൊണ്ട് കുറച്ച് നമ്മൾ തുടക്കത്തിൽ കുറച്ച് വാമപ്പ്, ലൂസിനിങ് എക്സസൈസ്, ജോഗിങ്, നടത്തം, ഓട്ടം, കുറച്ച് ആസനാസ്, കുറച്ച് സൈഡ് ബെൻഡിങ്, സൺ സാല്യൂട്ടേഷൻ, കുറച്ച് പ്രാണായാമ, കുറച്ച് മെഡിറ്റേഷൻ, കുറച്ച് മുദ്രാസ്, ഇങ്ങനെ എല്ലാം കണക്ട് ചെയ്ത് പോകണം പോകാം. അപ്പൊ നമുക്ക് എന്താ അറിയോ, നല്ല എനർജി ആയിരിക്കും. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും 21 ദിവസം മുതൽ 90 ദിവസം വരെയും അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാവുകയും 100% റിസൾട്ട് വരികയും ചെയ്യും. ജീവിതശൈലി രോഗങ്ങളായ BP, sugar, cholesterol, അങ്ങനത്തെ പല അസുഖങ്ങൾ മാറാനും വരാതിരിക്കാനും ഏറ്റവും നല്ലതാണ് യോഗ. ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാവരും സമയം കണ്ടെത്തി യോഗ ചെയ്യണം. എന്നോടൊപ്പം തുടരണമെന്നോ എന്നോടൊപ്പം ജോയിൻ ചെയ്യണമെന്നോ ഞാൻ പറയുന്നില്ല, പക്ഷെ ആരോഗ്യത്തിന് വേണ്ടി ജോയിൻ ചെയ്യണം. കാരണം ഇതിൻ്റെ ഒരുപാട് മാറ്റങ്ങൾ വന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. ഇപ്പോൾ നിങ്ങൾക്കറിയാം, എൻ്റെ പേജുകൾ നോക്കിയാൽ തന്നെ അറിയാം, 100% റിസൾട്ടാണ് ഞാൻ വാഗ്ദാനം ചെയ്യുന്നത്. ഒരു ബിസിനസ് പോലെയല്ല കൊണ്ടുപോകുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാ ദിവസവും എല്ലാവരും അറ്റൻഡ് ചെയ്യുക, ജോയിൻ ചെയ്യാത്ത ആളുകൾ ജോയിൻ ചെയ്യുക, നിങ്ങൾ കുടുംബത്തോടൊപ്പം ജോയിൻ ചെയ്യുക. അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാം കൃത്യം, വ്യക്തം, സത്യമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പോ പ്രത്യേകത, മറ്റുള്ളതിന് വ്യത്യസ്തമായ ഒരു പ്രത്യേകത, നമ്മുടെ സമയം രാവിലെ 4:35 മുതൽ 5:35 വരെ, രണ്ടാമത്തെ സെഷൻ 5:45 മുതൽ 6:45 വരെ.
വേറെ കൺസെപ്റ്റ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക, അവിടെയാണ് സക്സസ്. കാരണം രാവിലെ നേരത്തെ ചെയ്യുമ്പോൾ മറ്റു ബുദ്ധിമുട്ടുകൾ, മറ്റു ശല്യപ്പെടുത്തലുകൾ ആരുടെയും ഉണ്ടാവില്ല. വീട്ടിൽ നിന്ന് ഉണ്ടാവില്ല, നാട്ടിൽ നിന്ന് ഫോൺ വരില്ല, ഒന്നുമില്ല. അപ്പൊ രാവിലെ നമുക്ക് നല്ലൊരു മനസ്സോടെ മറ്റൊന്നും ചിന്തകളുള്ള നല്ല പോസിറ്റീവ് എനർജി നമ്മൾ ചെയ്താൽ ആ ദിവസം തന്നെ നല്ലൊരു എനർജി ആയിരിക്കും. അപ്പൊ ഞാൻ പറയുന്നു, നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം കാലം യോഗ ചെയ്ത് മുന്നോട്ട് പോവുക. എന്നോടൊപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ തുടർച്ചയായി ഫോളോ ചെയ്ത് പോവുക. കാലത്തിനും സാഹചര്യത്തിനും അവസ്ഥയ്ക്കും അനുസരിച്ച് ടെക്നോളജിയുടെ മാറ്റങ്ങൾ അനുസരിച്ച് ടെക്നോളജി മാറ്റങ്ങൾക്ക് അനുസരിച്ച് കൊണ്ട് തന്നെ ഞാനും മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. ലേൺ do teach എന്ന മെത്തേഡിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ കൂടുന്നു, അപ്പൊ അത് അത്ര പറയുന്നുള്ളൂ. വീണ്ടും ഞാൻ അടുത്തൊരു വീഡിയോയിൽ വരാം. നിങ്ങളുടേതായ എന്ത് മാനസിക ചിന്ത, ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക, ചോദിക്കുക, മനസ്സിലാക്കുക. ഒരു കാര്യം ഞാൻ പറയുന്നു, നിങ്ങൾ എന്നോടൊപ്പം ചെലവഴിക്കുന്ന സമയം ഒരിക്കലും നഷ്ടമാവില്ല. പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന സമയം നഷ്ടമാവില്ല എന്ന് പറയുന്ന പോലെ എന്നോടൊപ്പം തുടർന്നു പോകുന്ന സമയങ്ങൾ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാകില്ല. Okay, thank you. വീണ്ടും വേറെ വീഡിയോയിൽ കാണാം, നമുക്ക് കാണാം.